Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ അവസാനത്തെ പാഠഭാഗമായിട്ടുള്ള പട്ടം പറപ്പിക്കട്ടെ എന്ന പാഠഭാഗമാണ്, അഥവാ അഞ്ചാമത്തെ യൂണിറ്റായ കടലോളം സ്നേഹം എന്നതിലെ മൂന്നാമത്തെ പാഠഭാഗം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഇതിലെ പ്രവർത്തനങ്ങൾ എന്ന് നോക്കാം. പല നിറങ്ങളിലുള്ള പട്ടം ആകാശത്ത് പറക്കുമ്പോഴുള്ള ഭംഗി ആസ്വദിച്ചുവല്ലോ. ഇനി ഒരു കവിത വായിക്കാം. പട്ടം പറപ്പിക്കട്ടെ എന്നതാണ് കവിതയുടെ പേര്. പാരിടമൊന്നായി കാണും നേട്ടം, പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ യോമനക്കാറ്റേ വരികരികിൽ. ഓരോ പടിയായി കയറുകന്റെ ചേതോഹരമാം വിചാരശില്പം, താടി നരച്ചൊരനച്ഛനെ പോൽ താഴത്താകാശം നോക്കി നിൽപ്പു. പൊന്മകന്നാ ശിസ്സു നേരുകയാം അമ്മയെ പോലഴകാർന്ന ഭൂമി, സൂരകരങ്ങൾ തലോടി നിൽപ്പു പോരുക മേൽപോട്ടെ നോതി നോതി മേഘം. പാരിടമൊന്നായി തീരും നേട്ടം, പാറട്ടെ മീതയൻ കൊച്ചുപട്ടം, കാറ്റിൻ തുണയാലുയർന്നു മീതെ പറവയായി ചേർന്നു നിന്നു. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൻ നൂലറ്റു പോകാതിരിക്കയെന്നും. പാരിടമൊന്നായി കാണും നേട്ടം, പാറട്ട മീതയൻ കൊച്ചുപട്ടം, മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും, പാവന ചിന്താന ബസ്സിൽ മീതെ പാറട്ടയെന്നുമൻ കൊച്ചുപട്ടം എന്നാണ് പി കുഞ്ഞിരാമൻ നായർ പി കവിതകൾ വാല്യം 1 എന്നതിലെ ഒരു കൊച്ചു കവിതയാണ് എന്താണ് നമ്മുടെ പട്ടം പറപ്പിക്കട്ടെ എന്നുള്ള ഈ ഒരു കൊച്ചു കവിത. അപ്പം എന്താണ്, താടി നരച്ച അച്ഛനെ പോലെയാണ് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന പട്ടത്തെക്കുറിച്ചും പറയുന്നത്. അതുമാത്രമല്ല എന്താണ്, മേലോട്ട് ഉയർന്ന് മേഘത്തിന് അടുത്തേക്ക് വായോ എന്ന് പറയുന്നുണ്ട്. കാറ്റിൻ്റെ സഹായത്താലാണ് പട്ടം ഉയരത്തിലേക്ക് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു കവിതയിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിലെ പ്രവർത്തനങ്ങളാണ് നോക്കേണ്ടത്. ഒന്നാമത്തേത് ചൊല്ലി രസിക്കാം എന്നുള്ളതാണ്. മൂന്നോ നാലോ ഗ്രൂപ്പുകളായി കവിത ചൊല്ലൂ. ഏതു ഗ്രൂപ്പ് ചൊല്ലിയതാണ് ഏറ്റവും ഇഷ്ടമായത്, എന്തുകൊണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ക്ലാസ്സിൽ നിന്നും ചെയ്യേണ്ട പ്രവർത്തനമാണ്. അടുത്തത് കവിതയുടെ ഉള്ളറിയാം എന്ന പ്രവർത്തനം. കവിത ചൊല്ലിക്കേട്ടപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി കവിത മൗനമായി വായിച്ച് തുടർന്നു കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളോടുള്ള പ്രതികരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ആകാശത്തിന്റെ നേട്ടം എങ്ങനെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ്? താടി നരച്ച അച്ഛനെ പോലെയാണ് ആകാശം താഴത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്നാണ് പറഞ്ഞത് അല്ലേ? ആകാശത്തിന്റെ നോട്ടം എന്ന് പറയുന്നത് താടി നരച്ച അച്ഛനെ പോലെയാണെന്നാണ് പറയുന്നത്. അപ്പൊ താടി നരച്ച അച്ഛനെ പോലെയാണ് ആകാശം താഴത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ന് പറയാം. ഭൂമിയുടെ ഭംഗിയെക്കുറിച്ച് കവി എന്താണ് പറയുന്നത്? എങ്ങനെയാണ്? അമ്മയെ പോലെ അഴകുള്ള ഭൂമി അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്നാണ് കവി പറയുന്നത്. ഓക്കെ, അമ്മയെ പോലെ അഴകുള്ള ഭൂമി അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു എന്ന്. മേഘം പട്ടത്തിനോട് പറഞ്ഞത് എന്താണ്? എന്താ? മേലോട്ട് പോരുക എന്നാണ് മേഘം പട്ടത്തിനോട് പറഞ്ഞത്. അടുത്ത ചോദ്യം, പട്ടത്തിന് പറവയെ പോലെ പാറാൻ കഴിയുന്നത് ആരുടെ സഹായത്താലാണ്? ആരുടെയാണ്? കാറ്റിൻ്റെ സഹായത്താലാണ് പട്ടത്തിന് ഉയരത്തിൽ പറവ പോലെ പാറാൻ കഴിയുന്നത്. അടുത്ത ചോദ്യം, ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിനുള്ള നേട്ടം എന്തായിരിക്കും? എന്ത് നേട്ടമാണുള്ളത്? ആകാശത്ത് ഉയർന്നു പറക്കുന്ന പട്ടത്തിന് ഭൂമിയെ ഒന്നായി കാണാൻ കഴിയുന്നു. അതാണ് ആ നേട്ടം. അതാണ് പട്ടത്തിനുള്ള നേട്ടം എന്ന് പറയുന്നത്. അവസാനത്തെ ചോദ്യം, പാരിന്റെ കോലം കെട്ടതിന് അഥവാ ഭൂമിയുടെ ഭംഗി നശിപ്പിച്ചതിന് എന്താണ് കാരണം? എന്താണ്? മനുഷ്യർ എന്നും വഴക്കടിക്കുന്നത് കൊണ്ടാണ് ഭൂമിയുടെ ഭംഗി നശിക്കുന്നത്. മനുഷ്യർ എല്ലാവരും ഒന്നിച്ചു നിന്നാൽ ഭൂമിയുടെ ഭംഗി വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം എന്ന പ്രവർത്തനമാണ്. ഈ ലോകം വീക്ഷിക്കും നിൻ കരളിൽ നൂലറ്റു പോകാതിരിക്കയെന്നും മാനവനെന്നും വഴക്കടിച്ചു കോലം കെടുത്തിയ പാരിൽ നിന്നും പാവന ചിന്താന ബസ്സിൽ മീതെ പാറട്ടെയെന്നുമെൻ കൊച്ചുപട്ടം. ഈ വരികൾ ശ്രദ്ധിച്ചുവല്ലോ. ലോകത്തെ വീക്ഷിക്കുന്ന പട്ടം, പട്ടത്തിന്റെ കരൾ, കരളിന്റെ നൂല്, മാനവൻ വഴക്കടിച്ചു കോലം കെടുത്തിയ പാര്, പാവന ചിന്താന ബസ്, നല്ല ചിന്തകളുടെ ആകാശമെന്ന്. പട്ടത്തെക്കുറിച്ച് മാത്രമാണോ ഈ വരികളിൽ പറയുന്നത്? ഈ കൊച്ചുപട്ടം മറ്റെന്തെങ്കിലുമാണോ? ഭൂമിയിൽ എല്ലാവരും ഒന്നായി കാണാൻ പട്ടത്തിന് കഴിയും. നമുക്കതിന് കഴിയുന്നുണ്ടോ? നമ്മുടെ മനസ്സും പട്ടം പോലെയായി മാറിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. തുടർന്ന് വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വരികളും ഈ ഒരു കവിതയുമാണ് ഇവിടെ നിങ്ങൾ വിശകലനം ചെയ്തിട്ട് എഴുതേണ്ടത്. ഓക്കെ, അപ്പം എന്തെല്ലാം കാര്യങ്ങൾ എഴുതാം? പട്ടം പറപ്പിക്കട്ടെ എന്ന കവിതയിൽ പി കുഞ്ഞിരാമൻ നായർ പട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, മനുഷ്യരെ കുറിച്ചുമാണ്. ആകാശത്ത് ഉയരത്തിൽ പറക്കുന്ന പട്ടത്തിന് ഭൂമിയെ ലോകത്തെ ഒന്നായി കാണാൻ കഴിയുന്നു. പട്ടത്തെ പോലെ നമ്മളും ലോകത്തെ ഒന്നായി കാണണം. പട്ടത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്നത് നൂലാണ്. അത് പൊട്ടിപ്പോയാൽ പട്ടം നിയന്ത്രണമില്ലാതെ പറന്നുപോകും. പട്ടത്തിന്റെ കരൾ അല്ലെങ്കിൽ ഹൃദയം നിഷ്കളങ്കമാണ്. ഈ കൊച്ചു പട്ടം നമ്മൾ ഓരോരുത്തരുമാണ്. ഉയരത്തിൽ പറക്കാനും ഭൂമിയെ ലോകത്തെ മനുഷ്യരെ ഒന്നായി കാണാനും നമുക്ക് കഴിയണം. മനുഷ്യരെന്നും വഴക്കടിക്കുന്നത് കൊണ്ടാണ് ഭൂമിയുടെ ഭംഗി ഇല്ലാതാകുന്നത്. നാം ഒന്നിച്ചു നിന്നാൽ ഭൂമി എന്നും സുന്ദരമായിരിക്കും. യുദ്ധങ്ങളും കലഹങ്ങളുമൊന്നും ഇല്ലാത്ത മനോഹരമായ ഭൂമിയാണ് കവി സ്വപ്നം കാണുന്നത്. എല്ലാവരെയും ഒന്നായി കാണാൻ നമുക്ക് സാധിക്കണം. കവി അവതരിപ്പിക്കുന്ന പട്ടത്തിന്റെ മനസ്സ് പോലെ നമ്മുടെ മനസ്സും ആകണം. മനുഷ്യരെ ലോകത്തെ ഒന്നായി കാണാനും സ്നേഹിക്കാനും നമുക്ക് കഴിയണം. സ്നേഹത്തിന്റെ ചരട് പൊട്ടിപ്പോയാൽ കരളിലെ സന്തോഷം അണഞ്ഞുപോകും. നമ്മെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചരടാണ് സ്നേഹം. പട്ടത്തെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന ചരട് പൊട്ടിയാൽ അത് വീണുപോകും. നല്ല ചിന്തകളാകുന്ന ആകാശത്താണ് നമ്മുടെ മനസ്സാകുന്ന പട്ടം പറന്നു നടക്കേണ്ടത്. നല്ല ചിന്തയിൽ നിന്നാണ് നല്ല പ്രവൃത്തികൾ ഉണ്ടാകുന്നത്. മനുഷ്യ സ്നേഹം ഉള്ളിൽ നിറച്ച് നാം ചെയ്യുന്ന കാര്യങ്ങൾ ഭൂമിയെ സുന്ദരമാക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു വരികളിലും അതുപോലെ തന്നെ കവിതയിലും പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത്, ലോകമൊരു കിളിക്കൂട്, പാരിടമൊന്നായി കാണാൻ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്തെല്ലാമാണ്? യൂണിറ്റിലെ പാഠഭാഗങ്ങളിൽ നിന്നും കണ്ടെത്താമോ? പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട്, മരങ്ങൾക്കും ഭാഷയുണ്ട്.
അപ്പോൾ ഈ ലോകമൊരു കിളിക്കൂട് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ? പൂവിനും മൊട്ടിനും കഥ പറയാനുണ്ട് അല്ലേ? അതുപോലെ തന്നെ മരങ്ങൾക്കും ഭാഷയുണ്ട്. ഭൂമിയെ ഒന്നായി കാണണം. മനുഷ്യർ കലഹിക്കാതെ സ്നേഹത്തോടെ ഒന്നായിരിക്കണം. നല്ല ചിന്തയുടെ ആകാശത്ത് മനസ്സ് സഞ്ചരിക്കണം. എല്ലാ ജീവജാലങ്ങളെയും ഒന്നായി കാണാൻ കഴിയണം. ഓക്കെ, അപ്പോഴാണ് ലോകം ഒരു കിളിക്കൂടായിട്ട് മാറുന്നത്. അടുത്ത ചോദ്യം സ്നേഹത്തിന്റെ ഭാഷ. ഈ യൂണിറ്റിലെ എല്ലാ പാഠഭാഗങ്ങളും പരിചയപ്പെടുത്തുന്നത് സ്നേഹമാണ്, സ്നേഹത്തിന്റെ ഭാഷയാണ്. സ്നേഹത്തെക്കുറിച്ചുള്ള കവിവാക്യങ്ങൾ, കഥാസന്ദർഭങ്ങൾ, ഗാനങ്ങൾ, ചൊല്ലുകൾ, മഹാന്മാരുടെ വാക്കുകൾ തുടങ്ങിയവ അടുത്തുള്ള വായനശാലകളിൽ നിന്ന് ശേഖരിച്ച് നോട്ട് പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ മഹാന്മാരുടെ കുറച്ച് വാക്കുകൾ പറഞ്ഞു തരാം. ഓക്കെ, ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കാം. ഒന്ന്, സ്നേഹമാണ് അഖില സാരമൂഴിയിൽ സ്നേഹമാര സാരമിഹ സത്യമേകാം, കുമാരനാശാന്റെ വരികളാണ്. സ്നേഹമില്ലാത്ത ജീവിതം ഇലകളും പഴങ്ങളും ഇല്ലാത്ത മരം പോലെയാണ്, ഖലീൽ ജിബ്രാൻ. സ്നേഹിക്കയല്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, വയലാർ രാമവർമ്മ. സ്നേഹമില്ലാത്ത ഒരു ജീവിതം മരണത്തിനു തുല്യമാണ്, ഗാന്ധിജി. നല്ല മനുഷ്യരെ സ്വർഗത്തിൽ എത്തിക്കുന്നത് രണ്ട് ചിറകുകളാണ്, മരണവും സ്നേഹവും. വിശുദ്ധി എന്നത് സ്നേഹത്തിന്റെ നിഴലിൽ നിന്നും വരുന്നതാണത്രേ, ടാഗോർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പ്രധാനമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടുകാർ എഴുതുക. ഇനി അടുത്തത് ഗുരുവചനം. ലോകം ഒന്നായി കാണണമെന്നാണ് പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തെ ഒന്നായി കണ്ട ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം. എന്താണ്? നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാകണം. ഈ വരികളിലൂടെ ഗുരു നമുക്ക് നൽകുന്ന സന്ദേശം എന്ത്? കടലോളം സ്നേഹം എന്ന യൂണിറ്റിന്റെ തലക്കെട്ടുമായി ചേർത്ത് ഈ ഗുരുവചനം ക്ലാസ്സിൽ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നും എന്താണോ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ആ കാര്യമൊക്കെയാണ് ഇവിടെ എഴുതേണ്ടത്. എന്തൊക്കെയാണ്? കടലോളം സ്നേഹം എന്ന തലക്കെട്ടിൽ നിന്നു തന്നെ സ്നേഹത്തിന്റെ ആഴവും മഹത്വവും നമുക്ക് മനസ്സിലാവും. കടലിന്റെ ആഴവും പരപ്പും ഒരിക്കലും അളന്നു കുറിക്കാൻ കഴിയാത്തതാണ്. അതുപോലെ തന്നെയാവണം നമ്മുടെ ഉള്ളിലുള്ള സ്നേഹവും. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ള മഹാത്മാർ എല്ലാം തന്നെ ലോകത്തെ അതിരറ്റ് സ്നേഹിച്ചവരായിരുന്നു. ജാതിമത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടവർ. ലോകത്തെ മനുഷ്യരെല്ലാവരും ഒന്നു തന്നെയാണ്. അവിടെ മതത്തിന്റെയും ഭാഷയുടെയും നിറത്തിന്റെയും മതിലുകളില്ല എന്നാണ് ഓരോ മഹാന്മാരും നമ്മെ പഠിപ്പിച്ചത്. മനുഷ്യനും മനുഷ്യനും തമ്മിൽ സൗഹൃദം ഉണ്ടാവണം, സാഹോദര്യം ഉണ്ടാവണം എന്ന മഹത്തായ സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകുന്നത്. എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അത്തരമൊരു ലോകമാണ് ഗുരു സ്വപ്നം കാണുന്നത്. ആ സാഹോദര്യത്തിന് തടസ്സമുണ്ടാക്കുന്നതെല്ലാം ഇല്ലാതെയാക്കണമെന്നും ഗുരു പറയുന്നു. അഥവാ മനുഷ്യ സ്നേഹത്തിന് തടസ്സമാകുന്നതെല്ലാം ഇല്ലാതെയാവണം. മനുഷ്യർ തമ്മിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളോടും സ്നേഹവും കരുണവും ഉണ്ടാവണം.
നമ്മുടെ സ്നേഹം കടൽ പോലെ വിശാലമാകണം. മതിലുകളും അതിരുകളും ഒന്നുമില്ലാത്ത സ്നേഹസാഗരം തീർക്കണം. കടലോളം സ്നേഹം എല്ലാവർക്കും നൽകണം. അതിന് എല്ലാവരെയും സഹോദരങ്ങളായി കാണണം. സാഹോദര്യബന്ധം മനസ്സിൽ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും വെറുക്കാൻ സാധിക്കില്ല. സ്നേഹമാണ് ഭൂമിയെ നിലനിർത്തുന്നത്. സാഹോദര്യമാണ് ലോകത്തെ മനോഹരമായ പൂന്തോട്ടമാക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നിങ്ങളിത് എഴുതേണ്ടത്. അടുത്തത് സ്നേഹം തുളുമ്പുന്ന രചനകൾ. അമ്മ, കൂട്ടുകാർ, മരങ്ങൾ, പട്ടം ഇവയെ അടിസ്ഥാനമാക്കി കഥയോ കവിതയോ എഴുതൂ. ചിത്രവും വരക്കാം. രചനകൾ ക്ലാസ്സിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്തു മെച്ചപ്പെടുത്തണം. അവയെല്ലാം ചേർത്ത് ഒരു സ്നേഹപ്പതിപ്പുണ്ടാക്കി പ്രകാശനം ചെയ്യൂ. പഠനോത്സവത്തിൽ പ്രദർശിപ്പിക്കുകയും ആവാം. അപ്പോൾ അമ്മ, കൂട്ടുകാർ, മരം, പട്ടം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾ കഥയോ കവിതയോ എന്തെങ്കിലും എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു തരാം. ഒന്ന്, അമ്മ. എൻ്റെ അമ്മ. രാവിലെ എന്നു മടുക്കളയിൽ മടികൂടാതെന്നമ്മ വന്നുകേറും ദോശയും ചട്നിയും കാലമാക്കും. ചോറും കളികളും പാകമാക്കും. വീടിനകവും പുറവുമെല്ലാം എന്നമ്മ നന്നായി അടിച്ചു വാരും. പാഠങ്ങളൊക്കെ പഠിച്ചു തീർക്കാൻ എന്നമ്മയെന്നും സഹായമാകും. ഓക്കെ, ഇനി അടുത്തത് മരങ്ങൾ എന്നതാണ്. മരങ്ങളെന്നും നമുക്ക് ചുറ്റും പച്ചപ്പന്തലൊരുക്കുന്നു. കായും കനിയും കുളിരും തണലും കനിവൊടു നമുക്കേകുന്നു. മരങ്ങളൊത്തിരി വർണ്ണപ്പൂവുകൾ നമുക്കായി വിടർത്തുന്നു. നമ്മുടെ ജീവനു താങ്ങായി നിൽക്കും മരങ്ങളാരും വെട്ടരുതേ. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കവിതകളൊക്കെ നിങ്ങൾ ശേഖരിക്കുക, നിങ്ങളും സ്വന്തമായിട്ട് എഴുതുക, എന്നിട്ട് ഈ ഒരു പ്രവർത്തനം ഫുള്ളാക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. ഇതോടുകൂടി നമ്മുടെ കേരള പാഠാവലിയിലെ ടെക്സ്റ്റ് ബുക്ക് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് എക്സാമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എക്സാമിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും വന്ന് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ വേഗം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.